ബംഗ്ലാദേശിനെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ തുടക്കത്തിൽ തകർന്നടിഞ്ഞ ശേഷം ഇന്ത്യൻ ടീമിന്റെ വമ്പൻ തിരിച്ചുവരവ് തന്നെയാണ് ഇന്ന് കണ്ടത്. ആർ അശ്വിന്റെ സെഞ്ചുറി കരുത്തിൽ ആദ്യ ദിനം കളി നിർത്തുമ്പോൾ ടീം ഇന്ത്യ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിലാണ്. നൂറ്റി രണ്ട് റൺസുമായി അശ്വിനും എൺപത്തി ആറ് റൺസോടെ ജഡേജയുമാണ് ക്രീസിലുള്ളത്. പിരിയാത്ത ഏഴാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് ഇന്ത്യൻ ടീമിന് ഇരുവരും നൽകിയത്. ഒരു ഘട്ടത്തിൽ നൂറ്റി നാൽപ്പത്തിനാലിന് ആറ് എന്ന നിലയിൽ തകർന്നടിഞ്ഞ ശേഷമായിരുന്നു അശ്വിൻ ജഡേജ സഖ്യം ടീം ഇന്ത്യക്ക് രക്ഷകരായി എത്തിയത്. അശ്വിൻ തന്റെ കരിയറിലെ ആറാം ടെസ്റ്റ് സെഞ്ചുറിയാണ് ഇന്ന് സ്വന്തമാക്കിയത്. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ അശ്വിൻ നൂറ്റിയെട്ട് പന്തിലാണ് സെഞ്ചുറി തികച്ചത്. നൂറ്റി പതിനേഴ് പന്തിൽ എൺപത്തിയാറ് റൺസുമായി ജഡേജയാണ് ആദ്യ ദിനം അവസാനിക്കുമ്പോൾ അശ്വിന് കൂട്ടായുള്ളത്. ഇന്ന് ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ ആരംഭം തകർച്ചയോടുകൂടി തന്നെയായിരുന്നു. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലിന്റെയും വിരാട് കോഹ്ലിയുടെയും വിക്കറ്റുകൾ ടീമിന് ആദ്യം നഷ്ടമായപ്പോൾ വലിയൊരു തകർച്ചയെ തന്നെയാണ് ടീം ഇന്ത്യ നേരിട്ടത്. ശേഷം ഋഷഭ് പന്തും യശസ്വി ജയ്സ്വാളും ചേർന്ന് അർദ്ധ സെഞ്ചുറി പാർട്ട്ണർഷിപ്പിലൂടെ ടീം ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. ഉച്ചയോടുകൂടി പന്തിന്റെയും ലഞ്ചിന് ശേഷം ജയ്സ്വാളിന്റെയും വിക്കറ്റുകൾ നഷ്ടമായതോടുകൂടി ഇന്ത്യൻ ഇന്നിംഗ്സ് ചെറിയൊരു ടോട്ടലിലേക്ക് അവസാനിക്കുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ജഡേജ അശ്വിൻ സഖ്യം ഏകദിന ശൈലിയിൽ ടീം ഇന്ത്യയെ മടക്കിക്കൊണ്ടുവരുന്ന അക്രമ ബാറ്റിംഗ് തന്നെയാണ് പിന്നെ ബംഗ്ലാദേശിനെതിരെ പുറത്തെടുത്തത്. എന്തായാലും ഒരു കാലഘട്ടത്തിൽ അശ്വിൻ ജഡേജ സഖ്യം ഓൾറൗണ്ട് കോംബോ ടീം ഇന്ത്യക്ക് മികച്ച മത്സരങ്ങൾ നേടിത്തന്നിട്ടുണ്ട്. സമാന രീതിയിൽ ഇരുവരുടെയും ഒരു ക്ലാസിക് ബാറ്റിംഗ് തന്നെയാണ് ഇന്ന് കാണാനായി സാധിച്ചത്. അപ്പോൾ മത്സരവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.